യെസ്, ഇപ്പോൾ വരുന്ന ഏറ്റവും ആശ്വാസകരമായ വാർത്തയിലേക്കാണ്. MT Vasudevan നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹം മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങി എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്ത വരികയാണ്. ഇന്നലെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായപ്പോൾ മുതൽ കേരളം വലിയ സങ്കടത്തോടെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആശ്വാസ വാർത്ത എത്തുകയാണ്. MTയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്, മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങി എന്നുള്ള വിവരമാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തെ ഞായറാഴ്ച രാത്രിയാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ അദ്ദേഹം ICUവിലാണുള്ളത്. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ, ഭാര്യ, മകളടക്കമുള്ള ആളുകളൊക്കെ ആശുപത്രിയിലുണ്ട്. വിവിധ മേഖലകളിൽ നിന്നുള്ള രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരൊക്കെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ആശ്വാസകരമായ വാർത്ത വരികയാണ്. പുതിയ മെഡിക്കൽ bulletin വരുമ്പോൾ MTയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ പോസിറ്റീവായ പ്രതികരണമാണ് ഇപ്പോൾ വരുന്നത് എന്നുള്ള ഡോക്ടർമാരുടെ പ്രതികരണമാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിനിൽ കാണാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ ഉടൻ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. MT Vasudevan നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ്. ഒരുപക്ഷെ മലയാളികളെ സംബന്ധിച്ച് ഇത് വലിയ പുതുമയില്ല. അദ്ദേഹം ഇതിലും വലിയ ഘട്ടങ്ങളെ താണ്ടി ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ കഴിയുമ്പോഴും മലയാളികൾക്ക് വലിയ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ ആശ്വാസകരമായ വാർത്ത വരികയാണ്. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അസ്ലം, ഇന്നലെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഏറെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വഷളായെന്നറിഞ്ഞപ്പോൾ ഏറെ സങ്കടപ്പെട്ടിരുന്നു. ഒരുപാട് കുറിപ്പുകളൊക്കെ അദ്ദേഹത്തെ മലയാളികൾ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് വീണ്ടും വീണ്ടും വ്യക്തമാകുന്ന മണിക്കൂറുകളായിരുന്നു കടന്നുപോയത്. ഇപ്പോൾ ആ മലയാളികൾക്കിടയിലേക്ക് ആശ്വാസകരമായൊരു വാർത്ത വരികയാണ് അല്ലേ?
MTയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും അല്പസമയം മുമ്പ് വന്ന മെഡിക്കൽ ബുള്ളറ്റിനും വ്യക്തമാക്കുന്നത്. ഗുരുതരമായ അവസ്ഥ പൂർണ്ണമായും മാറിയിട്ടില്ല. അതേസമയം ഇന്നലത്തെ അവസ്ഥയിൽ നിന്നും വലിയ മാറ്റങ്ങളുണ്ട്. ചെറിയ ചെറിയ തരത്തിലെങ്കിലും നിലവിലെ ചികിത്സയോടും മരുന്നുകളോടും അദ്ദേഹത്തിൻ്റെ ശരീരം പ്രതികരിക്കുന്നുണ്ട് എന്നുള്ള വളരെ ആശ്വാസകരമായ ഒരു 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 പ്രതികരണമാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും മെഡിക്കൽ ബുള്ളറ്റിൻ്റെ ഭാഗമായ രൂപത്തിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെയൊക്കെ വളരെയധികം ആശങ്ക നൽകുന്ന ഒരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ആലങ്കോട് ലീലാകൃഷ്ണൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർമാരെ മെഡിക്കൽ bulletin പറയുന്നത് ഒരു Slight improvement എന്നുള്ളൊരു പ്രതീക്ഷാപരമായ വാക്കുകൾ പറയുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് അകത്തുനിന്ന് കിട്ടുന്ന വിവരങ്ങൾ?
ഇപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളൊക്കെ ചെറിയൊരു പ്രത്യാശയിലാണ്. ഇന്നലെ നിങ്ങളോടൊന്നും ഞാൻ സംസാരിക്കാതിരുന്നത് ഇന്നലത്തെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. ഞാൻ ഉച്ച മുതൽക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ അദ്ദേഹം ഏതാണ്ടൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇന്ന് മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് നമുക്ക് മനസ്സിലാവുന്നത്, ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയ അറിവനുസരിച്ചും നേർത്ത രീതിയിൽ അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്. ഒരു നേർത്ത പുരോഗതി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. MT അതിജീവനത്തിൻ്റെ എഴുത്തുകാരനാണ്. എത്രയോ പ്രതിസന്ധികൾ അദ്ദേഹം അതിജീവിച്ചിട്ടുണ്ട്, ആരോഗ്യ പ്രതിസന്ധികളെയും അല്ലാത്ത പ്രതിസന്ധികളെയും. അപ്പോൾ നമുക്ക് പ്രത്യാശിക്കാം, ഈ ചെറിയ പ്രത്യാശ കോടിക്കണക്കായ മനുഷ്യരുടെ പ്രാർത്ഥന ചെവിക്കൊണ്ടിട്ടുണ്ട് ദൈവം അല്ലെങ്കിൽ കാലം അദ്ദേഹത്തെ നമുക്ക് തിരിച്ചു തരും എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇന്നലെ ഈ വാർത്ത, ഈ അദ്ദേഹം ഗുരുതരാവസ്ഥയിലെന്ന വാർത്ത പുറത്തു വന്നത് മുതൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ തന്നെയും MTക്ക് വേണ്ടിയിട്ട് MDയും തിരിച്ചു വരുന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു ജനങ്ങളും പങ്കുവച്ചത്. ആ ഒരു
തീർച്ചയായും തീർച്ചയായും കോടിക്കണക്കിന് ആളുകൾ MTA വായിച്ച് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ എത്രയോ ഉണ്ട്. MTA വായിച്ച് മാനസിക തകർച്ചയിൽ നിന്ന് രക്ഷപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ഇപ്പൊ MT എന്ന എഴുത്തുകാരൻ കഴിഞ്ഞ 7 പതിറ്റാണ്ടിലേറെ കാലമായി അനേക കോടി മനുഷ്യർക്ക് സമാശ്വാസം നൽകിയ ആളാണ്. ദരിദ്രരും രോഗികളും രോഗിയായ ഒറ്റപ്പെട്ടൊരു മനുഷ്യന്റെ ഉള്ളിലിരുന്ന് എഴുതിയ കഥയാണ്. അങ്ങനെ അനാഥരും രോഗികളും നിരാശ്രയരുമൊക്കെയാണ് MTയുടെ കഥാപാത്രങ്ങൾ. അതാണ് വിശ്വസിക്കാനേ നമുക്ക് പറ്റൂ.
എന്തായാലും പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഇന്ന് രാവിലത്തെ ബുള്ളറ്റിൻ പ്രകാരം നമുക്കൊരു റിസൾട്ട് വരുമെന്ന് ഉറപ്പിക്കാം.
തീർച്ചയായും ഇന്നലെയുള്ള സാഹചര്യമല്ല ശരിക്കും ഡോക്ടർമാരോട് സംസാരിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്. കുറച്ചുകൂടി അദ്ദേഹം മരുന്നുകൾ പ്രതി നമുക്കറിയാം ഇന്നലെ വെന്റിലേറ്റർ സഹായമൊന്നും അദ്ദേഹത്തിന് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഏതെങ്കിലും പുരോഗതി എന്ന് പറയുന്നത് ജെനുവിനായ ഒരു പുരോഗതി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വളരെ ആശങ്ക പ്രകടിപ്പിച്ചതെന്ന് ഡോക്ടർമാരും ഇന്ന് നേരിയ പുരോഗതി എന്ന് രാവിലെ പറയുന്നു. ഇന്ന് ആ മെഡിക്കൽ ബുള്ളറ്റിലും അത്തരം സൂചനകൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ MT തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളികൾ ഉള്ളത്. അതോടൊപ്പം തന്നെ നിൽക്കുന്നു നിരവധി ആൾക്കാർ ഇപ്പോഴും സാംസ്കാരിക പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കളും അല്പസമയം മുമ്പ് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് ഉൾപ്പെടെ പ്രമുഖരൊക്കെ തന്നെയും വന്ന് കണ്ടു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്ടർമാരുമായി അദ്ദേഹത്തിന്റെ ചികിത്സാ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അല്പസമയം മുമ്പ് ഡോക്ടർമാരെല്ലാം തന്നെ <clears throat> ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തിന്റെ
യെസ്, ശരി അസ്ലം. ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞതുപോലെ അതിജീവിതത്തിന്റെ എഴുത്തുകാരൻ കൂടിയാണ് മലയാളിക്ക് MT. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിജീവിച്ച് തിരിച്ചു വരുമെന്നുള്ള വലിയ ശുഭപ്രതീക്ഷയാണ് അവരൊക്കെയും പങ്കുവയ്ക്കുന്നത്.